എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ശ്രീ അനിൽകുമാർ, വെള്ളാപ്പള്ളി ഒട്ടും മാറിയിട്ടില്ലെന്ന് നൌഷാദിനെ കുറിച്ചും മലപ്പുറത്തെക്കുറിച്ചും പല കാലങ്ങളിൽ നടത്തിയ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമാണ്. പക്ഷേ പിണറായി വിജയൻ മാറിയിരിക്കുന്നു.
സ്വാഭാവികം.
പിണറായിയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ നാലോട്ടിനു വേണ്ടി ഏത് വർഗീയവാദത്തെയും അദ്ദേഹം അലങ്കാരമാക്കുന്നു. അധികാരം ദുഷിപ്പിച്ച, അധികാരം നിലനിർത്താൻ വെറുപ്പിന്റെ ഏതുടുപ്പും എടുത്തണിയാൻ മടിയില്ലാത്ത ഒരവസരവാദി എന്നല്ലാതെ മറ്റെന്താണ് പിണറായി വിജയനെ വിശേഷിപ്പിക്കാൻ ഏറ്റവും കൃത്യമായ വാക്ക്?
അത് ജോറായി, എനിക്കിഷ്ടായി.
വരുന്ന നവംബർ 1-ാം തീയതി അതിദരിദ്രരില്ലാത്ത കേരളമുണ്ടാകും എന്ന് പറയുന്ന മുഖ്യമന്ത്രി എങ്ങനെയാണ് അധികാരം ദുഷിപ്പിച്ച മുഖ്യമന്ത്രിയാകുന്നത്?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഈ മുഖ്യമന്ത്രിയാണ് പറയുന്നത് എല്ലാവർക്കും വീടുള്ള കേരളമുണ്ടാകും. വിജ്ഞാന കേരളത്തെക്കുറിച്ച് സംസാരിക്കുന്നു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നമ്മുടെ സംസ്ഥാനത്ത് 9 കൊല്ലക്കാലമായി ഈ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അധികാരം ദുഷിപ്പിച്ചൊരു മുഖ്യമന്ത്രിയാണോ?
വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
അങ്ങനൊരു മുഖ്യമന്ത്രിയെക്കുറിച്ച് അദ്ദേഹം ഇന്നലെ നടത്തിയ ആലപ്പുഴയിലെ പ്രസംഗവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സങ്കടം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷെ അതിന്റെ ഇടയ്ക്കിങ്ങനെ പുട്ടിന് പീര തിരുകുന്ന പോലെ അധികാരം ദുഷിപ്പിച്ച മുഖ്യമന്ത്രി, ആ പ്രയോഗം അനുചിതമാണ്.
ഓ, സഖാവ് ഉണർന്നല്ല.
അതുകൊണ്ട് അബ്ജോദ് അതങ്ങ് പിൻവലിക്കണം. അത് കുമ്പസാരത്തിനിടെ കൂടെ പശുവിനെ കടത്തുന്നൊരു പണിയായിപ്പോയി, അത് വേണ്ട.
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
പക്ഷെ ഒരു മുഖ്യമന്ത്രി ഒരു സ്ഥാപനത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്തു. നമ്മളൊരു പരിപാടി പങ്കെടുക്കുമ്പോൾ ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് പൊതുവിൽ മര്യാദയ്ക്ക് വർത്താനം പറയും.
ശരി.
അനിൽകുമാർ, ഞാൻ ചോദ്യം ഒന്നും ചോദിക്കുന്നില്ല, പക്ഷേ ഒന്ന് പറയാതെ വയ്യ. മലപ്പുറം ഒരു സ്വതന്ത്ര രാജ്യമാണെന്നും അവിടെ ഹിന്ദുക്കൾക്ക് ശ്വാസം വിടാൻ പോലും കഴിയുന്നില്ല എന്നും പറഞ്ഞതിൽ തെറ്റില്ല, പറഞ്ഞ ആൾക്കും തെറ്റില്ല. പക്ഷേ ഈ നാടിനെന്തോ പ്രശ്നമുണ്ടെന്ന് പറയുന്നതിന്റെ ലോജിക് എന്താണെന്ന് കഴിയുമെങ്കിലൊന്ന് പറഞ്ഞു തരണം ഈ സമയത്തിനിടയിൽ.
പറ പറയാ.
കേരളം ഒരു മതേതരത്വത്തിന്റെ തുരുത്താണെന്ന് ശ്രീ അബ്ജോദ് പറഞ്ഞ വളരെ നന്നായി. അതിനെ തകർക്കാനാണ് ഇപ്പോൾ BJPയുടെ പ്രസിഡന്റായിരിക്കുന്ന ആൾ ഒരു ചാനൽ തന്നെ നടത്തുന്നത്. അദ്ദേഹത്തിന്റെ കേരളത്തിലെ അജണ്ട എന്ന് പറയുന്നത് മതനിരപേക്ഷ കേരളത്തിന്റെ മതേതരത്വം ഇല്ലാതാക്കാനാണ്.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു.
അതിനുവേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗൂഢാലോചനയാണ് CPM മുസ്ലിം വിരുദ്ധമാണെന്ന് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മതനിരപേക്ഷ രാഷ്ട്രീയമുള്ള പാർട്ടിയാണ്. പാനലിസ്റ്റായിട്ട്
ഇടയ്ക്ക് ഞാൻ ഇടപെടാതിരുന്നത് താങ്കൾ ഇടയ്ക്ക് ഒരക്ഷരം ഞാൻ മിണ്ടിയില്ല.
അല്ല, ഞാൻ പറയട്ടെ, പാനലിസ്റ്റായിട്ട് കൊണ്ടുവന്ന ഞാൻ ബഹളം ഉണ്ടാക്കാറില്ല.
നൗഷാദ് കുറിച്ച് ഇതര മത
ഞാൻ ബഹളം ഉണ്ടാക്കാറില്ല. ഞാൻ ബഹളം ഉണ്ടാക്കാറില്ല. വർത്താനമൊക്കെ നിർത്തണം. ഏയ്, അല്ല,
ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ?
നൗഷാദ് മാൻഹോളിൽ വീഴുമ്പോൾ വെള്ളാപ്പള്ളി വർഗീയ പ്രസ്താവനയാണ് നടത്തുന്നതെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഒരു ചടങ്ങിൽ പങ്കെടുത്ത് പ്രശംസിക്കുക മാത്രമല്ല, അതിൽ വെള്ളാപ്പള്ളിയുടെ ഭാഗത്ത് ഒരു തെറ്റും ഉണ്ടായിട്ടില്ല, അത് ആരൊക്കെയോ ആരെങ്കിലുമൊക്കെ വ്യാഖ്യാനം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. അതായത് മുഖ്യമന്ത്രി അത് അംഗീകരിക്കുകയാണ് ചെയ്തത്. അത് അധികാരം നിലനിർത്താൻ വേണ്ടി തന്നെയാണ്. ആ പ്രസ്താവന എന്തായാലും പിൻവലിക്കില്ല.
പ്രമോദ്, ഏതെങ്കിലും ഒരു സാമുദായിക സംഘടന വർഗീയ പക്ഷത്തേക്ക് പോകാതിരിക്കാൻ, വർഗീയ സംഘടനകൾ അവയെ റാഞ്ചാതിരിക്കാൻ അവർക്കൊപ്പം കൂടി ആ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയും കൈയടിക്കുകയും അല്ലെങ്കിൽ അത് അംഗീകരിക്കുകയും ചെയ്യുകയാണ് അതിനുള്ള പ്രതിരോധം എന്നാണ് അഭിപ്രായം.
ഏതെങ്കിലും ചടങ്ങിന് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അവിടെ പോയി അയാളെക്കുറിച്ച് 10 നല്ല വാക്ക് പറഞ്ഞു പോരുന്നത്ര നിഷ്കളങ്കമായി അച്ചാരം കൊടുത്തതിന് വേണ്ടി പാട്ടുപാടുന്ന തരത്തിലുള്ള ഒരാളാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ് ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്. നാളെ ഇപ്പോൾ ഏതെങ്കിലും ക്രിമിനൽ വിളിച്ച് അയാളുടെ സപ്തതിയിലോ ശതാഭിഷേകത്തിനോ പ്രസംഗിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി അയാളുടെ നല്ല ഗുണങ്ങളൊക്കെ പറഞ്ഞിട്ട് ചില മോശം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് തിരുത്തണം എന്നൊക്കെ പറഞ്ഞു പോരുന്ന ഒരു കേശവമാവൻ കളിയാണോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ചെയ്യേണ്ടത് എന്നുള്ളത് അവരാലോചിച്ചാൽ മതി. മുഖ്യമന്ത്രി പറഞ്ഞ എന്താ? പൊന്ന് നടേശ, നിങ്ങളല്ലാതെ ഇത്തരം അബദ്ധം പറയുമോ? ഇവന്മാർക്കൊന്നും വിവരമില്ല. ഈ നാട് അങ്ങനെയാണ്. അതുകൊണ്ട് വക്രീകരിച്ച് നിങ്ങളൊക്കെ പറയുന്ന നല്ല കാര്യങ്ങളെയൊക്കെ വ്യാഖ്യാനിച്ച് കുളമാക്കി കളയുമെന്നല്ലേ മുഖ്യമന്ത്രി പറഞ്ഞത്?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
എന്താണ് CPM-നും പിണറായി വിജയനും ഇതിലുള്ള നിലപാട്? അമിത്ഷായുടെയും മോദിയുടെയും സംഘപരിവാറിന്റെയും ഏജന്റാണ് ഈ RSSന്റെ ഈ ഹിന്ദുത്വ രാഷ്ട്രീയം കേരളത്തിൽ പ്രചരിപ്പിക്കുന്നതിനുള്ള അതിൻ്റെ ആ വെറുപ്പിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നുള്ള ഏജന്റാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നൊരു അഭിപ്രായം പിണറായി വിജയൻ പറഞ്ഞിരുന്നു.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ഇന്നിപ്പോൾ മന്നത്ത് പത്മനാഭനും അതുപോലെ തന്നെ മന്നത്ത് ആർ ശങ്കറിനേക്കാൾ എത്രയോ ഭീകരമായ രീതിയിൽ ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രീയ പരിപാടി കേരളത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്ന വെള്ളാപ്പള്ളി നടേശനും ആർക്ക് സ്വീകാര്യരാണ്? CPIM-ന് സ്വീകാര്യമാണ്.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
എന്തുകൊണ്ടാണത്? അത് നേരത്തെ പറഞ്ഞ പോലെ അധികാരത്തിന്റെ ദുരധികാരത്തിന്റെ മൂർത്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവ് പിണറായി വിജയൻ, അയാളുടെയും അയാളുടെ പാർട്ടിയുടെയും അവസരവാദപരമായ ഒരു രാഷ്ട്രീയ നീക്കം കേരളത്തിന്റെ മതേതര രാഷ്ട്രീയത്തെ ഇന്നോളമില്ലാത്തൊരു അപകടത്തിന്റെ മുമ്പിലേക്കാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്.
100% ഞാൻ യോജിക്കുന്നു.
ശ്രീ അനിൽകുമാർ,
ഇവിടെ പിന്നെ നിങ്ങൾ വേറൊരാളെ അവതരിപ്പിച്ചല്ലോ, കാളമൂത്രം പോലെ ഇങ്ങ് പറയുന്നുണ്ടായിരുന്നു. എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? നരേന്ദ്രമോദി പോലെ തന്നെയാണ് പിണറായി വിജയൻ.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഇന്ത്യ രാജ്യത്തെ മുസ്ലിം പള്ളിയെല്ലാം ഈ ഇതിട്ട് പൊളിച്ചോണ്ടിരിക്കും, മറച്ചുകൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ ടാർപോളിട്ട് മറച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ നടക്കുമോ? അത് ഈ പിണറായി വിജയൻ്റെ കേരളമായോണ്ടാ, LDFന്റെ കേരളമായോണ്ടാ.
എന്തോ എങ്ങനെ?
ഗുജറാത്ത് കലാപത്തെക്കുറിച്ചൊരു സിനിമ എടുത്തപ്പോൾ ആ എമ്പൂരാൻ കാണാൻ ഈ മുഖ്യമന്ത്രി ഈ പ്രായത്തിൽ വൈകുന്നേരം സെക്കൻഡ് ഷോയ്ക്ക് പോയിരുന്നത് ആരോടുള്ള ഐക്യദാർഢ്യ? ഗുജറാത്തിൽ കൊല്ലപ്പെട്ട മനുഷ്യനോടുള്ള ഐക്യദാർഢ്യമാണ്. അത് മതേതരത്വം അല്ലാതെ പിന്നെ വേറെന്താ ഉള്ളത്?
അയ്യന്റെ മോനെ.
ആ മുഖ്യമന്ത്രിയെ അപമാനിക്കാനും ആക്രമിക്കാനും ഇപ്പോൾ ഇവിടെ ഒരാൾ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു, എന്തെല്ലാം അപമാനകരമായ കാര്യം പറഞ്ഞു, കാളമൂത്രം പോലെ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
നിങ്ങൾ മോദിയെ ആക്രമിക്കുക എതിർക്കുന്നുണ്ടെങ്കിൽ ആ മോദിയെ ഏറ്റവും എതിർക്കുന്ന ഒരു ബദൽ കേരളമല്ലാതെ നിങ്ങളുടെ മുമ്പിൽ ഏതാ ബദൽ? ആ പിണറായി വിജയനെ ആക്രമിക്കാൻ മോദിയുടെ അച്ചാരവും വാങ്ങിച്ചോണ്ട് ഒരു വെള്ളിക്കാശും വാങ്ങിച്ചോണ്ട് ഇറങ്ങിയിരിക്കുകയാണ്.
പ്രമോദ് പ്ലീസ്.
അനിൽകുമാർ ഇവിടെ ആളുകൾ സംസാരിക്കുന്നതിനെ കാളമൂത്രം എന്നൊക്കെ പറഞ്ഞു. സംസാരത്തെ മൃഗവിസർജനവുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തുന്നത് സംസാരിക്കുന്ന ഭാഗത്തുകൂടി വിസർജിക്കുകയും വിസർജിക്കുന്ന ഭാഗത്തുകൂടി സംസാരിക്കുകയും ചെയ്യുന്ന സിംബോളിക്കായി അങ്ങനെ പറയാവുന്ന മട്ടിൽ ശീലിച്ചു പോയതുകൊണ്ടാണ്. അതുകൊണ്ട് ആ തരത്തിലുള്ള പേടിപ്പിക്കലുകളും നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ വിരട്ടലും വേഷം കെട്ടലും ഒന്നും എല്ലാവരുടെ അടുത്തും വേണ്ട. അതാണ് രാഷ്ട്രീയത്തിന്റെ, ഹിന്ദുത്വ ഫാഷിസത്തിന്റെ രാഷ്ട്രീയ മൂല്യങ്ങളും രാഷ്ട്രീയ വിചാരങ്ങളും.
അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം. ചാനലിൽ വന്നിരുന്ന് നുണ പറയുന്നതിന് വരട്ടല.
Keep quiet man, keep quiet.
നിങ്ങൾ കള്ളല്ലേ പറഞ്ഞു കഴിഞ്ഞ ദിവസം?
നിങ്ങൾ പറയുമ്പോൾ കേട്ടിരുന്നല്ലോ.
നിങ്ങൾ ചാനലിൽ കള്ളല്ലേ പറയുന്നത്?
മിണ്ടാതിരിക്കൂ, മിണ്ടാതെ കേൾക്കാൻ ശീലിക്കൂ.
വരട്ടല് ആര് വരട്ടി?
This is a debate, please.
ആരോട്?
ഇങ്ങനെയാണ് വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പൊതു
അല്ലല്ലല്ല, ഞാൻ വിരട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. ഞാൻ
അല്ല
രാഷ്ട്രീയ ബോധം, പൊതു
വിരട്ടിയോ?
അനിൽകുമാർ, അങ്ങനെയാണെങ്കിൽ
രാഷ്ട്രീയം
ഞാൻ നിങ്ങളെ വിരട്ടിയോ?
അനിൽകുമാർ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴൊക്കെ
സ്വാഭാവികവൽക്കരിക്കുന്നത്.
ഞാൻ നിങ്ങളെ വിരട്ടിയോ?
ആ
മറ്റാളുകൾക്കൊക്കെ അഭിപ്രായം പറയാനുണ്ടായിരുന്നു,
ഞാൻ നിങ്ങളെ വിരട്ടിയോ?
സ്വാഭാവികവൽക്കരിക്കുന്നതിന്
മറ്റാളുകൾക്കൊക്കെ ഇടയ്ക്ക് ഇടപെട്ട് അഭിപ്രായം പറയാനുണ്ടായിരുന്നു.
ഞാൻ വിരട്ടാതെ നിങ്ങൾ വിരട്ടി തന്നെ പറഞ്ഞത്.
മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ അവർക്ക് സംസാരിക്കാൻ അവസരം നൽകാതിരിക്കുകയും അതിനിടയിൽ കയറി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് അങ്ങേയറ്റത്തെ ജനാധിപത്യ വിരുദ്ധത.
പച്ചക്കള്ളം പറയുന്നു. ഞാൻ വിരട്ടിയോ? ഞാൻ വിരട്ടിയോ?
എടാ, നിനക്ക് വേറെ പണിയില്ലേ? ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
അങ്ങനെ പറയരുത്. അല്ല, ജനാധിപത്യം ഉണ്ടെങ്കിൽ ഞാൻ ഇല്ലാത്ത കാര്യം ഞാൻ
അങ്ങനെയെങ്കിൽ ശ്രീ അനിൽകുമാർ പ്രമോദ്
ആ
വിരട്ടിയോ ആരെങ്കിലും?
സംസാരിക്കുന്നത് കാളാമൂത്രം പോലെയാണെന്ന്
വിരട്ടണ്ട എന്നാ പറഞ്ഞ.
ഞാൻ ആരെങ്കിലും വിരട്ടിയോ?
നിങ്ങൾ
പറഞ്ഞത് എന്തിനാണ്?
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
ഒരു ജനാധിപത്യ മര്യാദയും
പറഞ്ഞപ്പോ കേട്ടിരുന്നു.
ഞാൻ വിരട്ടി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്?
ഇല്ലാതെ ഒരു വ്യക്തിപരമായ
ഇയാള്
പച്ചക്കള്ളം.
അധിക്ഷേപത്തിലേക്ക് കടന്നത് എന്തിനാണ്?
എന്താണിത്?
ഇങ്ങനെ എന്നും കള്ളം പറയും, ഇങ്ങനെ എന്നും കള്ളം പറയും.
അപ്പോൾ പ്രമോദ് സംസാരിച്ചോ? അപ്പോൾ തടഞ്ഞോ? അപ്പോൾ തടസ്സപ്പെടുത്തിയോ? ഇല്ലല്ലോ.
ഇന്നത്തെ കള്ളം ഇതാ.
ഇനി അയാളുടെ ഊഴം, അയാൾ സംസാരിക്കട്ടെ.
ഇന്നത്തെ
എന്റെ പൊന്നെ, ഒന്ന് മിണ്ടാതിരിക്കാവോ?
കുമാർ ഇവിടെ സംസാരിച്ച
ഈ പണിക്ക് പോകരുത്.
അവസാനമാകുമ്പോൾ തർക്കിച്ച് തർക്കിച്ച് സമയം കളയരുത്.
എല്ലാ കാര്യങ്ങളും തന്നെയാണ് നമ്മൾ ചെയ്യുക.
എന്തായാലും ഒറ്റ കാര്യം മാത്രം പറയാം, ഏഷ്യാനെറ്റ് ന്യൂസ് നടത്തുന്നത് BJPക്കും RSSനും വേണ്ടിയുള്ള പ്രവർത്തനമാണെങ്കിൽ BJPയെയും RSSനെയും ഏറ്റവും ശക്തമായ ഭാഷയിൽ വിമർശിക്കുകയും എഴുതുകയും ചെയ്ത പ്രമോദിനെയും ചേക്കുട്ടിയെയും ഒന്നും വിളിച്ചിവിടെ ചർച്ച നടത്തേണ്ട കാര്യമില്ലെന്നെങ്കിലും മിനിമം മനസ്സിലാക്കണം.
ഇതൊക്കെ സ്ഥിരം പരിപാടിയാ, ഒരുമാതിരി ചർച്ച അലമ്പുന്ന പരിപാടി, പറയാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണേ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.